നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ പല അടവ് നയങ്ങളെയും പൊളിച്ചെടുക്കാൻ കഴിയുന്ന കോൺഗ്രസിലെ ട്രബിൾ ഷൂട്ടറാണ് ഡി കെ ശിവകുമാർ. കർണാടകയുടെ മുഖ്യമന്ത്രി പദവിയിലേക്ക് അദ്ദേഹം എത്തിയാൽ ബി ജെ പിയുടെ കർണാടകയിലെ കഥ കഴിഞ്ഞു എന്ന് തന്നെയാണ് പല നേതാക്കളും ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന് തക്കതായ കാരണവുമുണ്ട്. ജനതാദൾ സെക്യുലർ വിട്ട് ഏകദേശം ഇരുപത് കൊല്ലം മുമ്പ് വന്ന സിദ്ധരാമയ്യയെ പോലെയല്ല കോൺഗ്രസിന് വേണ്ടി ഏത് ഊണിലും ഉറക്കത്തിലും അടിയുറച്ചു നിൽക്കുന്ന ഡി കെ ശിവകുമാർ. ഒരു കലഹം ഒഴിവാക്കാനാണ് സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി പദവി വീണ്ടും വിട്ടൊഴിഞ്ഞത്. എന്നാൽ ശിവകുമാർ കൃത്യമായ ചരടുവലികളും നീക്കങ്ങളും നടത്തുന്നുണ്ട്. നമുക്കറിയാം, ബി ജെ പി വർഗീയ മുഖവുമായി എല്ലാ തരത്തിലും അവരുടെ ട്രബിൾ ഷൂട്ടറായി ഹിമന്ത ബിശ്വ ശർമ്മയെ എങ്ങനെ ദുരുപയോഗിക്കുന്നു, എന്നാൽ അതിന് തക്കതായ പ്രതിരോധം തീർക്കാൻ കോൺഗ്രസിലെ ഗർജിക്കുന്ന സിംഹമായി ശിവകുമാർ നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ധർമാസ്ഥലയിലെ അവിടുത്തെ അസ്ഥിപഞ്ജരങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം, ധർമാസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം അപകീർത്തിപ്പെടുത്താൻ, ആ ക്ഷേത്രത്തെയും ക്ഷേത്രത്തിലെ ഭാരവാഹികളെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് കർണാടകയിലെ പ്രതിപക്ഷ നേതാവായ അശോക് പറയുന്നത്. ബി ജെ പിയുടെ നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് അശോക് പറഞ്ഞിരിക്കുന്നത്, കർണാടകയിൽ സിദ്ധരാമയ്യയും കോൺഗ്രസും ചില ഗൂഢാലോചനകൾ നടത്തുകയാണ്. ഈ അസ്ഥിപഞ്ജരം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം തന്നെ കൃത്യമായും ഒരു സമുദായത്തെ ലക്ഷ്യം വെക്കുകയാണ്. ഇതിനകത്ത് കോൺഗ്രസിന് ഗൂഢ ഉദ്ദേശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. കോൺഗ്രസ് അത്തരത്തിൽ യാതൊരു ആരോപണവും നടത്തിയിട്ടില്ല. നേരെ ബി ജെ പി വർഗീയ കാർഡ് അങ്ങോട്ട് ഇറക്കാൻ തുടങ്ങി. നമുക്കറിയാം, നേത്രാവതി പുഴയുടെ തീരത്തുമായി ബന്ധപ്പെട്ട പല പ്രദേശങ്ങളിലും മണ്ണ് കുഴിച്ച് ഓരോ സ്ഥലങ്ങളിലായി അന്വേഷണം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള പോയിന്റുകൾ കുഴിച്ചെടുത്തപ്പോൾ നിർണായക രേഖകൾ കിട്ടി. അതിനുശേഷം എ ടി എമ്മോ അതുപോലെ തന്നെ ചില തെളിവുകളും അവിടെ നിന്നും ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം വ്യാപിപ്പിച്ചപ്പോൾ അവിടെ മറ്റ് ചില വ്യക്തികളെ കണക്ട് ചെയ്യുന്ന ചില സൂചനകൾ ലഭ്യമായിരിക്കുന്നു. അതിനെ ആസ്പദമാക്കിയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. മുന്നൂറിലേറെ പേരുടെ ജഡമുണ്ട് എന്ന് ചില ചാനലുകൾ, ചില വാർത്താ സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കപ്പെടുമ്പോൾ അവിടെ യാഥാർത്ഥ്യം എന്തെന്നാൽ, ഇവിടെ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ളൊരു വ്യക്തി അവിടെ കൂട്ടക്കുഴിച്ചുമൂടൽ നടത്തിയിട്ടുണ്ട് എന്ന ആരോപണം നടത്തിയതിനെ തുടർന്നാണ് അന്വേഷണം ഉൾപ്പെടെ വന്നത്. ധർമ്മസ്ഥലയിലും സമീപ പ്രദേശങ്ങളിലും വ്യാപകമായി അതിൻ്റെ പേരിലാണ് പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഇതിനെ കോൺഗ്രസ് ഒരു രീതിയിലും ബി ജെ പിക്ക് എതിരെയുള്ള ഒരു ആരോപണമായിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രത്തിനെതിരെ എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്തില്ല. ബി ജെ പി സ്വന്തമായി ഒരു ഇരവാദം ഉന്നയിക്കുന്നു. തങ്ങളിലെ പലരെയും ടാർഗറ്റ് ചെയ്യുകയാണ്. ചില പ്രാദേശിക ബി ജെ പി നേതാക്കളെ, ആ പരിസരത്തുള്ള ലോക്കൽ നേതാക്കളെ ടാർഗറ്റ് ചെയ്യുന്നു. അവരെയൊക്കെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തട്ടിവിടുകയാണ് ആർ അശോക്. ഒന്ന് ആലോചിക്കണം, പ്രതിപക്ഷ നേതാവാണ്. ഈ വ്യക്തി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അനുസരിച്ചാണ് ഇപ്പോൾ ഡി കെ ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. സിദ്ധരാമയ്യയെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിൽ സിദ്ധരാമയ്യ പറഞ്ഞ ഒരു കാര്യം വളരെ വ്യക്തവും നീതിയുക്തമായും അന്വേഷണം പുരോഗമിക്കും എന്നതാണ്. ഡി കെ പറയുന്നത് ഭയം എന്തിനാണ്? കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ലെങ്കിൽ, ഇത്തരത്തിലുള്ള ഏടാകൂടങ്ങളിലൊന്നും പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഭയം എന്തിനാണ്? അന്വേഷണത്തോട് സഹകരിക്കൂ. അതല്ലാതെ അപകീർത്തിപ്പെടുത്തുന്നു, തങ്ങളെ മോശമാക്കി കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഒരു ചതിയില്ലേ എന്നുള്ളതാണ് ഡി കെയുടെ ചോദ്യം.